السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وصحبه أجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد يا رب همان مولا ستة وشواسيقلاء ستة ആത്മാവ് എവിടെയാണ് ഉണ്ടാവുന്നത് അത് ഭൂമിയിലേക്ക് വരുന്നുണ്ടോ പല ആളുകളും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആത്മാവ് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ നാൽപ്പത് ദിവസമൊക്കെ ഭൂമിയിൽ തന്നെ ഉണ്ടാകും മരണവീട് സന്ദർശിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യവും ചോദിക്കപ്പെട്ടിരിക്കുകയാണ് ഇൻഷാ അള്ളാ നമുക്കതിനെ സംബന്ധിച്ച് പ്രമാണങ്ങൾ എന്താണ് മനസ്സിലാക്കി തരുന്നത് ഹബീബായ റസൂലാഹി സല്ലാഹു അലൈ വസലം എന്താണ് ആ കാര്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കി തന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം ഒരാളുടെ ആത്മാവിനെ പിടിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് വിശ്വാസികളുടെ ആത്മാവാണെങ്കിൽ അതിന് രണ്ട് അവസ്ഥയുണ്ട് എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്കത് വരുന്നുണ്ട് വീണ്ടും തിരിച്ചു പോകുന്നുണ്ട് ഈ രണ്ട് അവസ്ഥകളിലും എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം ഇമാം അഹമ്മദ് റഹ്മത്താഹി അലി അതേപോലെ തന്നെ മറ്റു മൊഹദീസുകളും സ്വഹിഹായ സനതോടുകൂടി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഒരു വിശ്വാസിയുടെ റോഹ് മലക്കുൽമൗത്ത് പിടിച്ചു കഴിഞ്ഞാൽ കൂടെയുള്ള മലക്കുകളെല്ലാം ആ റൂഹിനെ ഏറ്റെടുക്കുകയും

മലക്കുകൾ ഈ ആത്മാവിനെയും കൊണ്ട് ആകാശലോകത്തേക്ക് കയറിപ്പോകും ഓരോ ആകാശങ്ങളിലും കയറുമ്പോൾ മലക്കുകൾ ചോദിക്കും എന്തൊരു സുഗന്ധമാണ് എന്തൊരു സുഗന്ധമാണ് ഈ റോഹിന് ഏതാണ് ഈ റോഹ് ആരുടേതാണ് ഈ റോഹ് അപ്പോൾ ആ വ്യക്തിയുടെ ദുനിയാവിൽ വെച്ച് വിളിക്കപ്പെട്ട ഏറ്റവും നല്ല പേര് പറയപ്പെടും ഇല ആദ്യം ഒന്നാമത്തെ ആകാശത്തെത്തും ലഹും ആകാശത്തും ഫുലഹും അങ്ങനെ ഓരോ ആകാശത്തു നിന്നും മലക്കുകൾ തൊട്ടടുത്ത ആകാശം വരെ അതിൻ്റെ കൂടെ എല്ലാ ആകാശങ്ങളിൽ നിന്നും ഈ ആത്മാവിന് സ്വാഗതം ലഭിക്കും എല്ലാ ആകാശങ്ങളുടെ കവാടവും ആ ആത്മാവിന് വേണ്ടി തുറക്കപ്പെടും അങ്ങനെ ഏഴാമത്തെ ആകാശത്ത് എത്തിയാൽ വജൽ അള്ളാഹു മലക്കുകളോട് പറയും ഇല്ലിയീൻ എൻ്റെ അടിമയുടെ കിതാബ് കർമ്മരേഖ നിങ്ങൾ ഇല്ലിയൂൻ അതിൽ രേഖപ്പെടുത്തുക ഇലൽ എന്നിട്ട് ഭൂമിയിലേക്ക് തന്നെ വീണ്ടും റോഹിനെ മടക്കുക ും താറൻ കാരണം ഭൂമിയിൽ നിന്നാണ് അവരെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് അതിലേക്ക് തന്നെയാണ് അവർ മടക്കപ്പെടുന്നത് അവിടെ നിന്ന് തന്നെയായിരിക്കും മഹ്ഷറിൽ എഴുന്നേറ്റു വരുന്നതും അങ്ങനെ നബി നബിസലുലാഹു അലൈ വസലമ പറയുകയാണ് ഫുഹിഹി ഫയക്കാനി ഫുജി അങ്ങനെ ആ റൂഹിണ ശരീരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരപ്പെടും അങ്ങനെ ബന്ധുമിത്രാദികളൊക്കെ മടങ്ങിക്കഴിഞ്ഞാൽ മുൻകർ നക്കീർ മലക്കുകൾ വന്നുകൊണ്ട് അവരെ എഴുന്നേൽപ്പിച്ച് ഇരുത്തുകയും ചോദ്യം ആരംഭിക്കുകയും ചെയ്യും അപ്പോൾ ഈ ഹദീസിലൂടെ അലൈഹി അല്ലിസ്ലമ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്നത് മരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുൽ മൗത്ത് റോഹിനെ പിടിക്കും മറ്റു മലക്കുകൾ ആ റോഹിനെയും കൊണ്ട് ഏഴാമത്തെ ആകാശം വരെ പോകും പിന്നീട് ആ റോഹിൻ്റെ കർമ്മരേഖകൾ ഇല്ലിയൂനിൽ രേഖപ്പെടുത്തപ്പെടാൻ നിർദ്ദേശമുണ്ടാകും പിന്നീട് ഖബറിലേക്ക് ആ റോഹ് മടക്കപ്പെടുകയും മലക്കുകൾ ആ വ്യക്തിയോട് ഖബറിൽ വെച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും അപ്പോൾ ഇതാണ് റോഹിൻ്റെ ഒരു അവസ്ഥ എന്നാൽ ഈ മരണപ്പെട്ട വ്യക്തി അവിശ്വാസിയാണെങ്കിൽ മലക്കുകൾ റോഹിനെയും കൊണ്ടു പോകുമ്പോൾ ഒന്നാമത്തെ ആകാശത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ മലക്കുകൾ ചോദിക്കും മാ മാഹാദർ റോഹുൾ ഹബീസു ഏതാണ് ഈ മോശമായ ആത്മാവ് അപ്പോൾ ഇന്ന ഇന്ന ആളാണ് എന്ന് പറയപ്പെടും ഫയുസ്തഫ് തല യുഫ്ത ആകാശം ആ വ്യക്തിക്ക് വേണ്ടി തുറക്കാൻ ആവശ്യപ്പെടും പക്ഷേ ആകാശലോകം അവർക്ക് തുറക്കപ്പെടുകയില്ല ഒന്നാമത്തെ ആകാശത്തേക്ക് വരെ കയറിപ്പോവാൻ കഴിയില്ല അങ്ങനെ നബിസ്വലാഹു അലൈഹി വസ്സലമ ഖുർആാനിൽ സൂറത്തുൽ ആറാഫിലെ ആയത്ത് തെളിവായി തോതുകയാണ് ലാ തുലഹും അബുവാബുസ്സമാ ആകാശത്തിൻ്റെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടുകയില്ല അസ്സ വജൽ അപ്പോൾ അള്ളാഹു സുബാനോ തല പറയും കിതാബഹു അയാളുടെ രേഖ നിങ്ങൾ എഴുതണം അയാളുടെ പേരും മറ്റു രേഖകളും നിങ്ങൾ എഴുതണം എവിടെ ഫി സിജീൻ സിജീനിൽ എഴുതണം എവിടെയാണ് സിജീൻ ഉള്ളത് ഫിൽ ഫിൽഫുല ഏറ്റവും താഴെയുള്ള ഭൂമിയിൽ അഥവാ ഏഴാമത്തെ ഭൂമിയിലാണ് അങ്ങനെ റോഹ് ഭൂമിയിലേക്ക് ശക്തിയായി എറിയപ്പെടുകയാണ് ചെയ്യുന്നത് അപ്പോൾ അവിശ്വാസികൾക്ക് ഒന്നാമത്തെ ആകാശം കയറി പോകാൻ പറ്റില്ല മറിച്ച് അവർ തടയപ്പെടും എന്നിട്ട് ഏറ്റവും ഭൂമിക്കടിയിലേക്ക് അഥവാ പാതാളം എന്നൊക്കെ പറയുന്ന ആ ഒരു ഏരിയ അവിടെയാണ് സിജീനുള്ളത് അവിടേക്ക് ആ റോഹ് മടക്കപ്പെടുന്നതാണ് അതേ സന്ദർഭത്തിൽ അതിനു മുമ്പായിക്കൊണ്ട് ഈ റോഹ് കബറിൽ ശരീരത്തിൽ പ്രവേശിക്കുകയും മുൻകരുണക്കീറ് മലക്കുകൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നതാണ് അപ്പോൾ ഭൂമിയിലേക്ക് അതറിയപ്പെടുകയും സിജീനിൽ അവരുടെ രേഖകൾ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുമെന്ന് ഹദീസുകളിൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നു റസൂൽലാഹി സല്ലാഹു അലൈ വസ്സലം നമുക്ക് അപ്രകാരമാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ശരി ഇനി എങ്കിൽ റോഹ് ഭൂമിയിലേക്ക് കബറിലേക്ക് മടക്കപ്പെട്ടു മുൻകർ നക്കീറിൻ്റെ ചോദ്യമുണ്ടായി വിശ്വാസികളാണ് അവർ എങ്കിൽ സ്വർഗാവകാശികളാണെങ്കിൽ പിന്നീട് ആ റോഹ് എങ്ങോട്ടാണ് പോകുന്നത് അത് ഖബറിൽ തന്നെ ഉണ്ടാകുമോ അതല്ല ആകാശ ലോകത്തേക്ക് വീണ്ടും പോകുമോ വീണ്ടും ഉപരിലോകത്തേക്ക് പോവുകയും ആ ആത്മാവ് സ്വർഗ്ഗ പക്ഷികളുടെ ശരീരത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്ന് സ്വഹീഹായ ഹദീസുകളിൽ വന്നിരിക്കുന്നു ഇമാം ഇബിനു മാജറഹമത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബ്ദുറഹ്മാൻ ഇബിൻ കാബ് അൽ അൻസാരി തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു ക്യാൻ യു ഹദ്സൂൽ അള്ളാഹി സലാഹു അലൈ വസ്ലം ഖാൽ നബി അലൈഹി അലൈസ്മ പറഞ്ഞിട്ടുണ്ട് ഇന്നമ നസമതുൽ മുക്വായിറുൻ വിശ്വാസികളുടെ റോഹ് നസമത്ത് എന്ന് പറഞ്ഞാൽ റോഹ് വിശ്വാസികളുടെ റോഹ്വാറുൻ പക്ഷിയാക്കപ്പെടും സ്വർഗത്തിലെ മരങ്ങളിൽ നിന്ന് അത് ഭക്ഷിക്കുന്നുണ്ട് ജസദിഹി യൗമ പിന്നീട് കിയാമത്ത് നാളിലാണ് അത് ശരീരത്തിലേക്ക് മടക്കപ്പെടുന്നത് ഇത് വളരെ സഹിഹായ ഹദീസാണ് അപ്പോൾ കിയാമത്ത് വരെ വിശ്വാസികളുടെ റോഹ് സ്വർഗത്തിൽ പക്ഷികളുടെ രൂപത്തിലായിരിക്കും അല്ലെങ്കിൽ പക്ഷികളുടെ ശരീരത്തിലായിരിക്കും അവർ സ്വർഗത്തിലെ വൃക്ഷത്തിൽ നിന്ന് കഴിക്കുന്നുണ്ട് എന്ന് നബി നബിസ്വല്ലാ വസ്ലം പഠിപ്പിക്കുന്നു കിയാമത്ത് നാളുവരെ അങ്ങനെയായിരിക്കും പിന്നീടാണ് മടക്കപ്പെടുന്നത് അപ്പോൾ റോഹ് വിശ്വാസികളുടെ റോഹ് ഭൂമിയിലല്ല അത് ഭൂമിയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നില്ല എന്നും സ്വർഗത്തിലാണ് എന്നും നബി നബിസ്വലാഹു അലൈ വസ്സലാം നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഇതേ കാര്യം ഇമാം അഹമ്മദ് റഹമത്തുള്ള അലെ അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട് മൂന്ന് മഹാന്മാരായ ഇമാമിയങ്ങൾ ഈ ഹദീസിൻ്റെ സനദിലുണ്ട് ഒന്ന് ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അറഹമത്തുള്ള അലിയ പറയുന്നത് ഹദ്സന മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അറമത്തുള്ള അലയോട് പറയുന്നത് ആരാണ് ഇമാം ഷാഫി റഹമത്തുള്ള അലി ഇമാം ഷാഫി റഹമത്തുള്ള അലി ആരിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത് അൻ മാലിക്കിൻ അഥവാ ഇമാം മാലിക് റഹ്ത്തുള്ള അലിയിൽ നിന്ന് ഇമാം ഷാഫി റഹമ്മത്തുള്ള അലി ഉദ്ധരിക്കുന്നു അങ്ങനെ നബിസ് അല്ലാഹു അലൈഹി വസലം അവരെയുള്ള പരമ്പര അതിലും വളരെ കൃത്യമായി പറയുന്നത് വിശ്വാസികളുടെ റോഹ് പക്ഷികളുടെ ശരീരത്തിലായിരിക്കും അല്ലെങ്കിൽ പക്ഷികളായിരിക്കും സ്വർഗത്തിലെ വൃക്ഷങ്ങളിൽ നിന്നത് കഴിക്കുന്നതാണ് കിയാമത്ത് നാളിൽ അള്ളാഹു സുബാനോ തല റോഹിനെ ശരീരത്തിലേക്ക് മടക്കുന്നത് വരെ അപ്രകാരമായിരിക്കും ഇക്കാര്യം മഹാനായ علامة ابن كثير رحمة الله عليه أديها تدى تفسير لدى وقد رفينا في مسند الإمام أحمد حديثا فيه البشارة لكل مؤمن بأن روحه تكون في الجنة تسرح أيضا فيها وتأكل من ثمارها وترى ما فيها من النظرة والسرور وتشاهد ما أعده الله لها من الكرامة وهو بإسناد صحيح عزيز عظيم صحيحايا مهتايا സനതുള്ള ഹദീസിലൂടെ വിശ്വാസികൾക്ക് സന്തോഷവാർത്ത വന്നിട്ടുണ്ട് അവരുടെ റോഹൽ സ്വർഗ്ഗത്തിൽ പക്ഷികളുടെ ശരീരത്തിലായിരിക്കും സ്വർഗത്തിലെ സുഖാനുഗ്രഹങ്ങൾ കാണാൻ അവർക്ക് സാധിക്കും അതിലെ പഴവർഗ്ഗങ്ങളിൽ നിന്ന് കഴിക്കാൻ അവർക്ക് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച ഈ വലിയ സനദ് അഥവാ ഇമാം അഹമ്മദ് മുൻ ഹംബൽ ഇമാം ഷാഫി ഇമാം മാലിക് റഹമ്മത്തുള്ള അലി മൂന്ന് അയിമ്മത്തുകളും ഉൾക്കൊള്ളുന്ന ആ ഒരു ഹദീസിൻ്റെ പരമ്പര അദ്ദേഹം നമുക്ക് മനസ്സിലാക്കി തരികയാണ് എന്നാൽ ഷുഹതാക്കളുടെ റോഹുകളാകട്ടെ പച്ച നിറത്തിലുള്ള പക്ഷികളുടെ ശരീരത്തിലാണ് അത് പ്രവേശിപ്പിക്കപ്പെടുന്നത് എന്ന് വേറെ സ്വഹിഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ റോഹ് സ്വർഗ ഈ രൂപത്തിലാണ് എന്ന് കൃത്യമായ ഹദീസിൽ വന്നിട്ടുണ്ട് ഇനി അവിശ്വാസികളുടേതാണെങ്കിലോ അത് സിജീനിലുമാണ് ഇമാം നസാ ഇറഹത്തുല്ലി അദ്ദേഹത്തിൻ്റെ സുനുൽ കുബറയിൽ ഉദ്ധരിക്കുന്നു വഅ്മൽ കാഫിറു ഫുബിർഹുബിഹാ ഇല ബാബിൽ ഒരു സത്യനിഷേധിയുടെ റൂഹ് പിടിക്കപ്പെട്ടാൽ ഭൂമിയിലേക്ക് ഭൂമിയുടെ വാതിലിലേക്ക് അതിനെ കൊണ്ടുവരപ്പെടും യഹൂൽ ഹസനത്തുൽ അറുദ് മാ വജദന വജദിനൻ അൻതുന മിൻഹാദിഹി ഇതിനേക്കാൾ മോശമായൊരു ദുർഗന്ധം വേറെ ഞങ്ങൾ കണ്ടിട്ടില്ല ഫത്തബുലു ഇലൽ ഇല അറുദ്സ്ല അങ്ങനെ ഏറ്റവും താഴെയുള്ള ഭൂമിയിലേക്ക് അത് മടക്കപ്പെടും അപ്പോൾ സത്യനിഷേധികളുടെ റൂഹ് ഏറ്റവും താഴെയുള്ള ഭൂമിയിലേക്കാണ് അത് മടക്കപ്പെടുന്നത് ഇമാം നസായിയുടെ തന്നെ കുബ്രയിലുള്ള മറ്റൊരു പ്രയോഗം ഹത്ത യത്തൂബിഹി അർവാഹൽ കുഫാർ സത്യനിഷേധികളുടെ റൂഹ ഉള്ള സ്ഥലം അപ്പോൾ അതെവിടെയാണെന്ന് മനസ്സിലായി ഭൂമിക്കടിയിലാണ് പാതാളത്തിൽ ആണ് അല്ലെങ്കിൽ സിജീനിലാണ് അതുള്ളത് എന്നാണ് സ്വഹിഹായ ഹദീസുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതുകൊണ്ട് തന്നെ വിശ്വാസികളുടേതാണെങ്കിൽ സ്വർഗലോകത്തും സത്യനിഷേധികളുടേതാണെങ്കിൽ ഭൂമിക്കടിയിലുമാണ് ഭൂമിക്ക് മേലെ വന്നുകൊണ്ടുള്ള ഒരു ഏർപ്പാട് ആത്മാവിനുണ്ട് റോഹനുണ്ട് എന്ന് നമുക്ക് എവിടെയും പ്രമാണങ്ങളിൽ കാണുക സാധ്യമല്ല മാത്രമല്ല ഭൂമിയിലേക്ക് മടങ്ങി വരികയില്ല എന്ന് വളരെ കൃത്യമായി അള്ളാഹു സുഹാനോ താല വ്യക്തമാക്കുന്നുണ്ട് ഇബിൻ മാജറഹല്ലാഹിഅാലി അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്നുണ്ട് ജാബിർ ഇബിൻ അബ്ദുല്ലാ റലി അള്ളാഹു വാൻഹുവിൻ്റെ പിതാവ് അബ്ദുല്ലാഹിബിൻ അമർബിൻ ഹറാം അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അഥവാ ഷഹീദായി റഹദ് യുദ്ധത്തിൽ അള്ളാഹു സുഹാന സന്നിധിയിലെത്തിയപ്പോൾ റഹ്മാനായ റബ്ബ് പറയുന്നുണ്ട് യാ തമന്ന അലയ്യ എൻ്റെ അടിമയായ വ്യക്തി താങ്കൾ ആഗ്രഹിക്കൂ താങ്കൾക്ക് ഞാൻ നൽകാം അപ്പോൾ അബ്ദുല്ലാഹിബിൻ അമർബുൻ ഹറാം റബിൻ പറയും ഭൂമിയിൽ നീ എന്നെ ഒരിക്കൽ കൂടി ജീവിപ്പിക്കൂ ഞാൻ ഒരിക്കൽ കൂടി യുദ്ധം ചെയ്ത് കൊല്ലപ്പെടട്ടെ ഫക്കാല റബ്ബു സുഹാന അപ്പോൾ അള്ളാഹു പറയും ഇന്നഹു അന്നഹും ഇലൈഹാല ഞാൻ നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഞാൻ കതറാക്കിയിട്ടുണ്ട് ഒരിക്കൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കിയാമത്ത് നാളിന് മുമ്പ് ഭൂമിയിലേക്ക് മടക്കപ്പെടുകയില്ല അഥവാ ഭൂമിക്ക് പുറത്ത് ജീവിക്കുന്ന ഒരവസ്ഥയില്ല നാം നേരത്തെ പറഞ്ഞ സന്ദർഭത്തിലല്ലാതെ ഖബറിൽ വെച്ച് ചോദ്യം ചെയ്യാൻ വേണ്ടി റോഹിണ മടക്കി കൊടുക്കും അതിനപ്പുറത്തില്ല അപ്പോൾ ആ വ്യക്തി പറയും യാ റബ് അറബ് മിൻ വറായി എനിക്ക് ശേഷമുള്ള ആളുകൾക്ക് ഈ സന്തോഷവാർത്ത അറിയിക്കണം എന്ന് അബ്ദുല്ലാഹുബിനു അമർബിൻ ഹറാം റതിയല്ലാൻഹു അള്ളാഹുവിനോട് ആവശ്യപ്പെടും ഫ അൻസല അപ്പോഴാണ് അള്ളാഹു ആയത്തിറക്കുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവർ മരണപ്പെട്ടവരാണെന്ന് നിങ്ങൾ കരുതരുത് അള്ളാഹുവിൻ്റെ അടുക്കൽ അഥവാ സ്വർഗ അവർക്ക് റിസക്ക് ലഭിക്കുന്നുണ്ട് ഉപജീവനം ലഭിക്കുന്നുണ്ട് അതേപോലെ തന്നെ ഖബറിൽ വെച്ച് സത്യവിശ്വാസികളായ ആളുകൾക്ക് അവരുടെ കർമ്മങ്ങൾ സ്വാലിഹായ കർമ്മങ്ങൾ ഒരു സ്വാലിഹായ മനുഷ്യൻ്റെ രൂപത്തിൽ വരികയും അവർ സ്വർഗ്ഗാവകാശികളാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവർ പറയുന്നൊരു വാക്കുണ്ട് റബ്ബി അഖ്മി അഹ്മിസ്സാ ഹത്തീ വമാലി അള്ളാഹുബെ കിയാമത്ത് നാളിനെ നീ കൊണ്ടുവരണമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലേക്കും സ്വത്തിലേക്കും മടങ്ങിപ്പോകാൻ അപ്പോൾ ഖബറിൽ വെച്ച് ഒരാൾ തിരിച്ചറിയുന്ന കാര്യമാണെന്ത് എനിക്ക് കിയാമത്ത് നാളിലല്ലാതെ എൻ്റെ കുടുംബത്തിലേക്ക് ഇനി മടങ്ങിപ്പോവാൻ കഴിയില്ല അഥവാ ഭൂമിയിലേക്ക് മരണപ്പെട്ട വീട്ടിലേക്ക് പോകാൻ കഴിയില്ല എന്നർത്ഥം ഇത് വളരെ കൃത്യമായി ഹദീസുകളിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആത്മാവ് അത് മരിച്ച വീട്ടിലേക്ക് വരുന്നുണ്ട് തുടങ്ങിയിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ അടിസ്ഥാനമില്ലാത്ത അന്ധവിശ്വാസങ്ങളാണ് ശരിയായ കാര്യം ഈ ഹദീസുകളിൽ പറയപ്പെട്ട നബിസലാസ്ലം പഠിപ്പിച്ച കാര്യങ്ങളാണ് വിശ്വാസികളുടെ റോഹ് ചോദ്യം ചെയ്യാൻ വേണ്ടി ഖബറിലേക്ക് മടക്കപ്പെടും പിന്നീട് വീണ്ടും സ്വർഗത്തിൽ പക്ഷികളുടെ രൂപത്തിലാണ് ഉണ്ടാവുക സത്യനിഷേധികളുടെ റോഹുകൾ ഭൂമിക്കടിയിൽ പാതാളത്തിൽ സിജീനിലാണ് ഉണ്ടാവുക ഈ രണ്ട് കൂട്ടരും ഭൂമിയിലേക്ക് വരുന്ന പ്രശ്നമില്ല പ്രേതമായി വരികയോ അതേപോലെയുള്ള ജിന്നുകളുടെ ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ട് വരിക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തെറ്റായ വിശ്വാസങ്ങളാണ് അന്ധവിശ്വാസങ്ങളാണ് എന്ന് മനസ്സിലാക്കുക അള്ളാഹു സുബ്ഹാനഹു താല സത്യം സത്യമായി മനസ്സിലാക്കുവാൻ ഉൾക്കൊള്ളുവാനുള്ള തോഫിയൊക്കെ നമുക്ക് പ്രദാനം ചെയ്യട്ടെ വസല്ലാഹു വസ്ലമാല ഖൈര് ഹൽഖി മുഹമ്മദ് വു അലി വസാഹബിഹി അജ്മഈൻ والحمد لله رب العالمين